എനിക്ക് ഒരു ര- ഒരു മൂന്നാഴ്ചയ്ക്ക് മുൻപ് ഒരു വായിൽ നമ്മുടെ മോണയ്ക്ക് ഒരു മുള്ള് കൊണ്ടു. ഞാനപ്പോൾ വർഷങ്ങളായി എൻ്റെ കൂട്ടുകാരിയുടെ തൊണ്ടയിൽ കരിമീൻ്റെ മുള്ള് കയറി ഓപ്പറേഷൻ ചെയ്തതോടെ മീൻ കൂട്ടാതിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് അത് ഒന്ന് ഡോക്ടറൊക്കെ പോകാനോ ഒന്നും കൂടെ വരാൻ ആരും ഇല്ലാത്തൊരു സ് അവസ്ഥയായിരുന്നു, രാത്രിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ ഒരു എട്ട് മണിക്ക് മുമ്പാണ് ഞാൻ പെട്ടെന്ന് I M S C വിളിച്ച് പ്രാർത്ഥിച്ചു. സിസ്റ്റർ പറഞ്ഞു, സൂസി ഇത് വെച്ചോണ്ടിരിക്കേണ്ട, നാളെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം, കാരണം മുള്ളാണിത് പഴുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പരിപൂർണമായിട്ട് അമ്മയിൽ വിശ്വസിച്ചു, അമ്മ എനിക്കിത് മാറ്റിത്തരും ആ, എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഒന്നും ചെയ്യാതെ തന്നെ ആ മുള്ള എൻ്റെ തൊണ്ട മോണയിൽ നിന്ന് മാറിക്കിട്ടി. കൂടാതെ എനിക്ക് കണ്ണിൻ്റെ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് രണ്ട് വർഷം കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഇടയ്ക്ക് പെട്ടെന്നൊന്ന് കണ്ണ് ചുവന്നു. ആ, ഞാൻ ഇരുന്ന ഡ്രോപ്സാണ് ഒഴിച്ചത്, ഡേറ്റ് ഉള്ളതാണെങ്കിലും കണ്ണ് വളരെയധികം ചെറുതായിപ്പോയി. ശരിക്കും ഞാൻ പേടിച്ചു പോയി, കാരണം ഡോക്ടർ എന്നെ വഴക്ക് പറയുമല്ലോ എന്ന് ഓർത്തു. അന്നേരവും ഞാൻ ഇവിടെ I M എസിൽ വിളിച്ചു, സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. അതും ആ, ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, എൻ്റെ കണ്ണ് പഴയ പോലെ ആയി കിട്ടി. അമ്മയും തിരുക്കുമാരനും ചെയ്ത ഈ ഏഹ്, ഉപകാരത്തിന് ആയിരം നന്ദി അർപ്പിക്കുന്നു.